Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ള റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെ കുറിച്ചാണ് നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ സ്റ്റാറ്റസ് ഏത് രീതിയിലാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ ഏത് രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൂടിയാണ് നോക്കുന്നത്. അതായത് അവരുടെ അവസ്ഥ ഇപ്പൊ എന്താണ് എന്നുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങും ആണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഒരു tarot reader നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും അതുപോലെ തന്നെ നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിംഗ് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിന്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. അതിനുശേഷം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വീണ്ടും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് മാത്രം വിഷ്വലൈസ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ആ ഒരു എനർജിയോട് കൂടി ഇരുന്ന് വീഡിയോ ആയിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഏത് രീതിയിലാണ്? നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ച് പോയ വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവരുടെ സിറ്റുവേഷന്റെ അവസ്ഥ എന്താണ്? അവരിപ്പോഴും ഹാപ്പി ആയിട്ട് സക്സസ് ആയിട്ട് തന്നെയാണോ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഫോർ ഓഫ് സോൾഡ്സ് ആണ് വന്നിരിക്കുന്നത്. Five of Cups, Six of Wands, Queen of Wands, the Wheel of Fortune, Two of Cups, the Hierophant, Eight of Cups, the Empress, Judgment, Five of Wands, Page of Wands, the Hermit, Four of Wands. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. സെവൻ ഓഫ് കപ്സും പേജ് ഓഫ് കപ്സും, the Star, King of Wands. Bottom of the deck ആയിട്ട് കിട്ടിയിരിക്കുന്ന Nine of Wands ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ ഏത് രീതിയിലാണ് എന്നുള്ളതും, അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവരുടെ ഒരു അവസ്ഥയും, അതുപോലെ ആ ഒരു സമയത്ത് അവർക്ക് നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ ഓർമ്മ വരുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, കർമ്മയാണ് കാണിച്ചിരിക്കുന്നത്, ജസ്റ്റിസ് ആണ്, നീതിദേവതയാണ്. അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചിരിക്കുന്ന കുറേയധികം കാര്യങ്ങൾ, ഫൈവ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട്, ഒരുപാട് വഴക്കുകൾ തർക്കങ്ങൾ ഒക്കെ നടക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭ്രാന്തമായ അവസ്ഥ, ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക, ഒറ്റയ്ക്കിരുന്ന് കരയുക എന്നുള്ള സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിലെ എല്ലാ രീതിക്കും പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിട്ട് സ്വയം ഒരു നീതിക്ക് വേണ്ടിയിട്ട് അലഞ്ഞു നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ പേഴ്സണിൽ തീർച്ചയായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡുകളായിട്ട് തന്നെ പറഞ്ഞു വരാം. ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇവരുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇവിടെ ഫൈവ് ഓഫ് കപ്സും ഫോർ ഓഫ് സോഴ്സും ആണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നിരാശയാണ്. നിങ്ങൾക്കിവിടെ നോക്കി കാണാനായിട്ട് സാധിക്കും. റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടും ഇപ്പോൾ ഒരു സന്തോഷകരമായ അവസ്ഥയിലൂടെയല്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിക്കും ഒരു നിരാശ, തിരിഞ്ഞു നടക്കല്, സൈലന്റ് ആയിട്ടിരിക്കല്, ഒരു ഡിപ്രഷൻ സ്റ്റേജ്, ഒരുപാട് ദുഃഖഭാരം ചുമക്കുന്നു, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഇതേ രീതിയിലുള്ള ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് തീർത്തും ഒരു ഹെർമിറ്റ് എനർജിയാണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം കർമ്മ അവർക്ക് തിരിച്ചടിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാവരിൽ നിന്നും ഒരുപാട് ബഹുമാനം ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ എല്ലാവരും അവർക്ക് ഒരു സ്ഥാനം കൊടുക്കണമെന്ന് ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കും. ഇതേ ഇത്രയും നാളും അവർ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും വളർന്നു വന്നുകൊണ്ടിരുന്നതും. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോയപ്പോഴും നിങ്ങളുടെ ഒരു രണ്ടുപേരുടെ എനർജിയിൽ നോക്കുവാണെങ്കിൽ ഇവരാണ് കുറച്ച് കൂടുതലായിട്ട് ഹൈയിൽ നിന്നിരുന്നത്. അതിപ്പോ ഫീമെയിൽ ആയിക്കൊള്ളട്ടെ മെയിൽ ആയിക്കൊള്ളട്ടെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളേക്കാൾ ഒരു പടി മുന്നിൽ ഇവരുടെ തീരുമാനങ്ങളാണ് എല്ലാത്തിലും പ്രാധാന്യം, അല്ലെങ്കിൽ ഇവരാണ് ഒരു റിലേഷൻഷിപ്പിലെ ഏറ്റവും വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത്, അത് നടപ്പിലാക്കുന്നത്. നിങ്ങളോട് ചിലപ്പോൾ ഒപ്പീനിയൻ ഒക്കെ ചോദിക്കുമെങ്കിൽ പോലും അന്തിമ തീരുമാനം എന്നൊക്കെ പറയുന്നത് പോലെ ഇവരുടേത് മാത്രമാണ്. അഭിപ്രായം ചോദിക്കുക എന്നുള്ളതല്ലാതെ തീരുമാനം എടുക്കുക എന്നുള്ളത് ഇവരുടെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാല്യൂ അത്രയും ഇവര് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും റിലേഷൻഷിപ്പിൽ പഴക്കം വരു വരുംതോറും ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റിന് വേരിയേഷൻസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാനുള്ള സാധ്യതകളുണ്ട്. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഭയങ്കരമായ ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു ലവ് റിലേഷൻഷിപ്പിൽ വന്നിട്ട് അവിടെ നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ഒരു ചീറ്റിംഗ് ആയിരിക്കും. ലോങ് ടേം റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ എക്സ്ട്രാ മാരിറ്റലോ ലവേഴ്സോ നിങ്ങളുടെ ആ ഒരു ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ടേക്ക് വന്ന വ്യക്തികളാണ് നിങ്ങൾ.
അങ്ങനെ വന്നിരിക്കുന്ന നിങ്ങളുടെ ബന്ധത്തിൽ നിന്നും വളരെയധികം വേദനാജനകമായ ഒരു situation നിങ്ങൾക്ക് നൽകിയിട്ട് തന്നെയാണ് ഈ ഒരു person പോയിരിക്കുന്നത്. കർമ്മ ഇവർക്ക് തിരിച്ചടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കർമ്മയ്ക്ക് നിരക്കാത്ത ഒരു കാര്യം തന്നെയാണ് അവർ നിങ്ങളോട് പെരുമാറിയിരിക്കുന്നത്. ഒരു ന്യായമായ രീതിയിലല്ല ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത്. അതും ചിലപ്പോൾ നിങ്ങളെ blame ചെയ്തിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഇവർ വലിയ രീതിക്ക് തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിച്ച് നിങ്ങൾക്കൊരു വിലയും തരാതെ ഈ ഒരു third situation ന് പ്രാധാന്യം നൽകിയിട്ട് അങ്ങനെയൊക്കെ പോയ വ്യക്തികളായിരിക്കും. ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു നീതിക്ക് വേണ്ടിയിട്ടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വ്യക്തികളായിരിക്കും. ഇവർക്ക് എന്തെങ്കിലും രീതിയിലൊരു ശിക്ഷ ലഭിക്കണമെന്ന് ചിലപ്പോൾ നിങ്ങളും മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ശിക്ഷ എന്ന് പറയുമ്പോൾ ആ ഒരു തിരിച്ചറിവിന്റെ തിരിച്ചടിയെങ്കിലും കൊടുക്കണമെന്ന് ചിലവർ ചിന്തിക്കും. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അനുഭവിച്ച വേദന അത്രത്തോളം വലുതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ സമൂഹത്തിലൊക്കെ നിങ്ങൾ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ husband and wife ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പരിഹാസം നിറഞ്ഞ വ്യക്തികൾ, അതായത് അവരുടെയൊക്കെ മുന്നിലൂടെ നിങ്ങൾക്ക് പോകുമ്പോൾ ഒരു സഹിക്കേണ്ടി വന്നിരിക്കുന്ന അപ അപമാനം, ഇതൊക്കെ നിങ്ങളുടെ മാനസിക നില തെറ്റിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരെന്തായാലും നിങ്ങളോട് ചെയ്തതിനുള്ള ശിക്ഷ ഇവർ അനുഭവിക്കുക തന്നെ വേണം. അതിലൂടെ തന്നെ ഇവർ തിരിച്ചറിയണം നിങ്ങളുടെ വില എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾ ഗാഢമായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ട്, soft ആയിട്ട് ചിന്തിക്കുന്നവരും ഉണ്ട്. ഓരോരുത്തരുടെ ആ ഒരു pain അനുസരിച്ചിട്ടാണ് അതിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ വളരെയധികം ഇഷ്ടമുള്ള person ആയിട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ energy പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ relationship ന്റെ കാര്യത്തിൽ ഇനിയൊരു rebirth വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു rebirth എന്ന് പറയുന്നത് ഇവർക്ക് നല്ലൊരു പാഠം ഇവർ പഠിച്ചിട്ട് തന്നെ വരണം. നിങ്ങൾക്കൊരു priority തന്നുകൊണ്ട് തന്നെയാണെങ്കിൽ മാത്രമാണ് ഈ relationship ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുള്ളൂ എന്നുള്ളൊരു stand ൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അല്ലാതെ ഇവർ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന energy അല്ല എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ നിങ്ങളുടേത്. നിങ്ങൾക്ക് ഒരു energy level എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് കുറച്ചൊരു self value കൊടുക്കുന്ന വ്യക്തിയായിരിക്കും. ഇവരുടെ കൂടെ കൂടി ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് ആ ഒരു self value നഷ്ടപ്പെട്ടു പോയ സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ഇത്രയും വലിയൊരു ചതിയിൽ അകപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ self value കളയാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടാവില്ല. ഇവർ വരണം, പക്ഷേ ഇവരൊരു പാഠം പഠിച്ചതിന് ശേഷം വരണം. ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ energy കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള നിങ്ങളെ ഇവർ വേദനിപ്പിച്ച് പോയിരിക്കുന്നതിന്റെ പകരമായിട്ട് ഈ ഒരു യൂണിവേഴ്സ് അവർക്ക് ആ ഒരു കർമ്മയിലൂടെ അപ്രതീക്ഷിതമായിട്ടൊരു തിരിച്ചടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവർ ചിലപ്പോൾ പോയിരിക്കുന്നത് നിങ്ങളെക്കാൾ കൂടുതലായിട്ട് ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു caring എന്ന് വെച്ചാൽ അതൊരു മിഥ്യാധാരണയായിട്ടാണ് കാണുന്നത്. ഇവരുടെ ഒരു ധാരണ അല്ലെങ്കിൽ ആ ഒരു third party ഇവർക്ക് ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളെക്കാൾ ഭയങ്കര support കൊടുക്കുന്നു, നിങ്ങളുമായിട്ട് വഴക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർക്ക് അവിടെ പോയെല്ലാം സംസാരിക്കാൻ പറ്റുന്നു, അങ്ങനത്തെ ഒരു situation വന്നപ്പോഴായിരിക്കും ഇവർ അങ്ങോട്ടേക്ക് addict ആയിട്ട് പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പോയ situation ൽ വളരെയധികം happy ആയിട്ട് പോയ ഈ ഒരു person എന്ന് പറയുന്നത് ഇപ്പൊ വലിയ രീതിക്ക് ഒരു തിരിച്ചടി കിട്ടിയിട്ട് അല്ലെങ്കിൽ വലിയ രീതിക്ക് ഒരു പൊള്ളലേറ്റ് ശരീരം മുഴുവൻ അല്ലെങ്കിൽ മനസ്സ് മുഴുവനും പൊള്ളുന്ന രീതിക്ക് തന്നെ തിരിച്ചു നടക്കുന്ന ഒരു അവസ്ഥയാണ്. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഒരു പ്രകാശം വേണം, ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് അവരിപ്പോ കാണുന്നത് അവരുടെ ചിന്തകളിൽ മുഴുവനും നിങ്ങളുടെ ഒരു ഓർമ്മകൾ തന്നെയാണ്. നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുത്തിരിക്കുന്ന സ്നേഹവും caring ഉം ആത്മാർത്ഥതയും അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനത്തെ ഒരു ചിന്തയിലാണ് ഇവരിപ്പോ മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ person ഇപ്പൊ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അവർ regret ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളെ കണ്ടെത്താനും അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാനുമുള്ള ഒരു source ന് വേണ്ടിയിട്ട് തന്നെയാണ് അവരിപ്പോ തിരഞ്ഞു നടക്കുന്നത്. പലരുടെ കേസിലും അവർക്ക് realize ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് കർമ്മ തന്നെയാണ് തിരിച്ചടിച്ചിരിക്കുന്നത് എന്നുള്ളത്. കാരണം ഈ ഒരു third party യും ഇവരുമായിട്ടുള്ള relationship ന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവരുടെ relationship ൽ മറ്റ് ഒരുപാട് third party situations നെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ person എത്രത്തോളം genuine ആണ് എന്ന് കരുതിയാണോ മറ്റൊരു സ്ഥലത്തേക്ക് പോയത്, അവിടെ ഒരു genuinity അയാൾക്ക് കാണാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ ഒരു third party ക്ക് ഇവരറിയാത്ത പല രീതിയിലുള്ള secrets കാര്യങ്ങൾ hiding ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇതെല്ലാം unexpected ആയിട്ട് നിങ്ങളുടെ person ന്റെ കൺമുന്നിലേക്ക് തെളിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു തിരിച്ചടി, ഒരു ആഘാതം എന്ന് പറയുന്നത് ഇവരെ വല്ലാത്ത രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വന്ന സമയത്താണ് അവർക്ക് നിങ്ങളുടെ ഒരു ഓർമ്മകളിലേക്ക് പോയിരിക്കുന്നത്. തികച്ചും ഒരു ദുഃഖകരമായ situation ലൂടെ തന്നെയാണ് നിങ്ങളുടെ person ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു depression അവസ്ഥ correct ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക, ഒറ്റയ്ക്കിരുന്ന് കരയുക എന്നുള്ള ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. കാരണം ഓർത്തോർത്ത് ചിന്തിച്ച് ചിന്തിച്ച് സ്വന്തം കോമാളിയായ ഒരു അവസ്ഥ, സ്വന്തം വ്യക്തിത്വം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും, അതാണ് ഇവരുടെ situation. ചിലപ്പോൾ എല്ലാവരുടെയും മുന്നിലൊന്നും ഇവർ കാണിക്കുന്നുണ്ടാവില്ല, ഒറ്റയ്ക്കിരുന്നുള്ള സന്ദർഭങ്ങളിലാണ്. കാരണം Hermit energy വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവായിട്ട് തികച്ചും ഒറ്റപ്പെട്ട് നിൽക്കുന്ന situation ആണ്. അപ്പൊ ചിലരുടെ കേസിൽ third party കൂടെ ഇപ്പോഴും ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് അവർ happy ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത് തികച്ചും ഒരു അന്യായമായ രീതിയിൽ ഇവർ പുറമേ കാണിക്കുന്ന ഒരു മുഖംമൂടിയാണ്. ഒന്നെങ്കിൽ ഇവരായിരിക്കില്ല, ഈ ഒരു third party തന്നെയായിരിക്കാം ആ ഒരു രീതിയിൽ ഇവരെ compel ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ വാക്കുകൾക്കോ കാര്യങ്ങൾക്കോ യാതൊരു value വും ഇല്ലാത്തൊരു situation ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. Completely ഇവർ ഇവരിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇവർ ഇവരല്ലാതെയായി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയായിട്ടാണ് ഈ ഒരു situation ൽ നിന്ന് കാണിക്കുന്നത്. ഇവിടെ നമുക്കൊരു Empress, Empress energy വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു universal mother ആണ്. ഒരു അമ്മയുടെ സാന്നിധ്യം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി, ഒരു universal mother ന്റെ ആ ഒരു ശക്തി, നിങ്ങൾ ഈ ഒരു universe ൽ വിശ്വസിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു reading ലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു പ്രപഞ്ച ശക്തിയിൽ അർപ്പിച്ചിരിക്കുന്ന ആ ഒരു വിശ്വാസം ഈ ഒരു mother universe കേട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അമ്മ എന്നുള്ള രീതിക്ക് ആ ഒരു mother universe ന്റെ മനസ്സിൽ നിങ്ങൾ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടോ ആ ഒരു വേദനയുടെ തിരിച്ചറിവ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് അതൊരു കർമ്മയായിട്ട് ഇവർക്ക് വലിയ രീതിയിൽ ഒരു ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം ജീവിതത്തിൽ ഒരു judgement ലഭിക്കണം, തനിക്കൊരു പുനർജന്മം ലഭിക്കണം, അതിലൂടെ തനിക്ക് തന്റെ ജീവിതം തിരികെ പിടിക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ട് ഇവർ നിൽക്കുന്നത്.
ഇവരുടെ ഒരു ആത്മവിശ്വാസമായിട്ട് ഇവിടെ കാണുന്നത് നിങ്ങളുടെ സ്നേഹം തന്നെയാണ്. ഒരു communication നിങ്ങളുമായിട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇവർക്ക് hope ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് star energy വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ജീവിതത്തിൽ ഇവരുടെ ആകെയുള്ള hope എന്ന് പറയുന്നത് സ്വന്തം ജീവിതത്തിലല്ല ഇവർക്ക് hope ഉള്ളത്. നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഇവരെ മനസ്സിലാക്കാനായിട്ടോ ക്ഷമിക്കാനായിട്ടോ തയ്യാറാകുമായിരിക്കും എന്നുള്ളൊരു hope ആണ് ഇവരിൽ നിൽക്കുന്നത്. ഇവരുടെ അഹങ്കാരം മുഴുവനും തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഡ്രെയിൻ ചെയ്ത് പോയിരിക്കുന്നു. എനർജീസ് കംപ്ലീറ്റ്ലി ഡ്രെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ. അപ്പൊ അങ്ങനത്തെ ആ ഒരു എനർജിയിലേക്ക്, ലോ എനർജിയിലേക്ക് ഇവർ വരുമ്പോൾ ഇവരുടെ എല്ലാ രീതിക്കുള്ള ഈഗോയും കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഇപ്പൊ. കാരണം അതൊന്നും എടുക്കാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. അത് മാത്രല്ല, ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതേ ഈഗോ ഇനി വീണ്ടും വന്ന് നിങ്ങളിലേക്ക് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നിങ്ങളുടെ അടുത്ത് നടക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ഇവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും വലിയ വേദനയും അത്രയും വലിയൊരു ചീറ്റിങ്ങും അത്രയും വലിയൊരു അപമാനവും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റ് പല വ്യക്തികളിൽ നിന്ന് ഇപ്പോ നിങ്ങളിപ്പോ ഒരു സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും ഈ ഒരു പേഴ്സന്റെ ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ പ്രവൃത്തിയുടെ ഭാഗമായിട്ട്. ഇനി അല്ല, നിങ്ങളൊരു റിലേഷൻഷിപ്പ്, ഒരു ലവ് റിലേഷൻഷിപ്പിലൂടെ മുന്നോട്ടേക്ക് പോയവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും രീതിയിലൊക്കെ ചീറ്റിംഗ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വാൺ ചെയ്തിട്ടുണ്ടായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ അതൊന്നും ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള അമിതമായ വിശ്വാസവും സ്നേഹവും കൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ അതൊന്നും ട്രസ്റ്റ് ചെയ്യാതിരുന്നത്. പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് ആ ഒരു ചതിയിലേക്ക് നിങ്ങൾ അകപ്പെട്ടപ്പോൾ അവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിരിക്കുന്ന പഴികൾ, വാക്കുകൾ, ഇതെല്ലാം നിങ്ങളെ മുറിവേൽപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു വ്യക്തി അറിഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ വീണ്ടും ഇവരുടെ ഈഗോ ആയിട്ട് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും വർക്കൗട്ട് ആവില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ അവരെ തിരിച്ചു തന്നെ പറഞ്ഞു വിടും. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു അപമാനം അവർക്കവിടെ സഹിക്കേണ്ടതായിട്ട് വരും. അതും മാത്രമല്ല, ഈ ഒരു കർമ്മ കർമ്മ അടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി ന്യായമായ രീതിയിൽ തന്നെ ജീവിതത്തിനെ കൊണ്ടുപോകണം. നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, അതിലൊരു വിജയം കൈവരിക്കണം. ആ ഒരു വിജയത്തിലൂടെ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തണം. ഒരു കമ്മിറ്റ്മെന്റ് എഗെയിൻ തരണം. ആ ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിക്സഡ് ആയിട്ടുള്ള എനർജി, ഇനി ഒരിക്കലും വിട്ടു പോകില്ലാത്ത രീതിയിൽ എന്താണോ അവർക്കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഇതിൽ പ്രവർത്തിക്കണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അവരും ഈ ഒരു യൂണിവേഴ്സുമായിട്ട് ഒരുപാട് അടുത്തിട്ട് ഭയങ്കരമായിട്ട് പ്രേ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിലും ഇവരിലുമായിട്ടുള്ളൊരു പ്രത്യേകത, നിങ്ങളായിരിക്കും കുറച്ച് കൂടുതലായിട്ട് ഈ ഒരു വിശ്വാസം, പ്രാർത്ഥന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്പിരിച്വലി ഭയങ്കര കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന പേഴ്സൺ. അപ്പൊ നിങ്ങളുടെ ആ ഒരു എനർജി ഇവർക്ക് തീർച്ചയായിട്ടും അറിയാവുന്നത് കൊണ്ട് ഇവരും ഈ ഒരു സമയത്ത് സ്പിരിച്വലി കണക്ട് ആവുന്നുണ്ട്. കാരണം നേരിട്ട് വന്ന് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുന്നേ വളരെ മനസ്സുകൊണ്ട് ആ ഒരു കുറ്റബോധം, ആ ഒരു ക്ഷമാപണം നടത്തുക, മാനസാന്തരപ്പെടുക, അതിനുശേഷം നിങ്ങളിലേക്ക് എത്തുക, ആ ഒരു ധൈര്യം സംഭരിച്ചതിന് ശേഷം നിങ്ങളുടെ മുന്നിലേക്ക് വരിക. കാരണം അവരുടെ ഉള്ളിൽ ഒരുപാട് ഭയം നിൽക്കുന്നുണ്ട്. ആ ഒരു ഭയത്തിനെ എല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് ആ ഒരു സോഴ്സിലേക്ക് എത്തിച്ചേരുക എന്നുള്ള രീതിക്ക് ഇവർ ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് മനഃപൂർവ്വമാണ് സ്പിരിച്വലി കണക്ട് ആവാൻ ശ്രമിച്ചത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ മനഃപൂർവ്വം അല്ലാതെ അതുമായിട്ട് ഇഴുകി ചേർന്നിരിക്കുകയാണ്.
കാരണം ഒരു സമനില നഷ്ടപ്പെട്ട ഒരു അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒരു medical ഒക്കെ എടുക്കേണ്ടി വന്ന situation ഉണ്ടായി കാണുമായിരിക്കണം. ഒരു തീരുമാനവും എടുക്കേണ്ടത് എങ്ങനെയാണ് ജീവിതത്തിൽ എന്നുള്ളത് അറിയാൻ പാടില്ലാതെ നിൽക്കുന്ന ഒരു situation ആണ്. ഇപ്പൊ career ന്റെ കാര്യത്തിലാണെങ്കിലും ജീവിതത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, എവിടെ തൊട്ടിട്ടുണ്ടെങ്കിലും സ്വന്തമായിട്ട് select ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം വിഷം അല്ലെങ്കിൽ തിരിച്ചടി അല്ലെങ്കിൽ തിരിച്ചു കൊത്തലാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് താൻ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ള ഒരു പകച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇവരിപ്പോ. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പുറത്ത് കടക്കണം. എല്ലാവിധ energies ഉം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ഉള്ളിലുള്ള വികാരങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ജലമാണ് ഒഴുകുന്നത്. ജലം എന്ന് പറയുന്ന ആ ഒരു വൈകാരികമായ energy ആണ്. അവരുടെ ഉള്ളിൽ ആ ഒരു വികാരങ്ങളെല്ലാം തന്നെ ഒഴുകി തീർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിൽക്കുന്ന സ്ഥലത്ത് എത്രത്തോളം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണോ ലഭിക്കുന്നത് അത്രത്തോളമാണ് നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിൽക്കുന്നിടത്ത് ഇവർക്ക് നെഗറ്റീവ് എനർജി ആണ് ഇയാൾക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇയാൾക്ക് ഇയാളുടെ energies completely നഷ്ടപ്പെടുകയുണ്ട്. Third party യുമായിട്ടുള്ള relationship start ചെയ്ത് മുന്നോട്ടേക്ക് പോയ സമയത്തൊക്കെ സന്തോഷകരമായിട്ട് ആ ഒരു കൈപിടിച്ചുള്ള യാത്രയിലായിരുന്നു എന്നുണ്ടെങ്കിലും പോകെ പോകെ ഇവരുടെ യഥാർത്ഥമായിട്ടുള്ള സ്വഭാവം, അവരിൽ നിന്നുള്ള അവഗണന, അല്ലെങ്കിൽ ഇയാളുടെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടായിരിക്കും ഈ ഒരു തേർഡ് സിറ്റുവേഷൻ ഇയാളോട് അടുത്ത് കൂടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു person ഓട് അടുത്ത് കൂടിയിരിക്കുന്നത്. ഞാനിവിടെ ഇയാൾ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളത് പെൺ സ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ചാണോ എന്ന് ചിലർ കമന്റ് ചെയ്യാറുണ്ട്. അങ്ങനെയല്ല. അപ്പൊ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും എനിക്ക് ആ ഒരു വേർഡ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങളൊരു ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മെയിൽ ആയിട്ടും, നിങ്ങൾ മെയിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഫീമെയിൽ ആയിട്ടും കണക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഇങ്ങനെ നിരന്തരമായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നും അവഗണന നേരിടേണ്ടി വരുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് തിരിച്ചറിവുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കർമ്മയും കൂടെ ഇവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന ഈ ഒരു situation ലും പിന്നെ കണ്ണിൽ ഇവർ കാണുക കാണുന്ന energy ആണ് കാണുന്നത്. ഇവരുടെ കണ്ണുകൾ കൊണ്ടിട്ട് ഇവർ റിയലൈസ് ചെയ്യുന്നു എന്താണ് ജീവിതത്തിൽ നടന്നത്, താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ള സത്യം ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് താൻ എന്താണോ അവിടെ കൊടുത്തത് അതാണ് തനിക്ക് ഇവിടെ തിരിച്ച് ലഭിച്ചത് എന്നുള്ള സത്യം. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഇവരുടെ ഉള്ളിലേക്ക് റിയലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തീർത്തും ഒറ്റപ്പെട്ടിരുന്നു കൊണ്ട് തന്നെ എല്ലാവിധ സത്യങ്ങളും റിയലൈസ് ചെയ്യുകയാണ്, മനസ്സിലാക്കുകയാണ്, തിരിച്ചറിയുകയാണ്. ജീവിതമാകുന്ന പാഠങ്ങൾ ഒരുപാട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ജീവിതമാകുന്ന പാഠത്തിൽ താൻ ചെയ്തു പോയ തെറ്റുകൾ, താൻ പ്രവർത്തിച്ച കാര്യങ്ങൾ, നന്മയ്ക്ക് നിരക്കാത്ത തിന്മകൾ ചെയ്തത്, അതെല്ലാം ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ആരെയൊക്കെയാണോ ഒഴിവാക്കേണ്ടിയിരുന്നത് അവരെയൊന്നും ഒഴിവാക്കിയിട്ടില്ല. ആരെയൊക്കെയാണോ ചേർത്ത് പിടിക്കേണ്ടിയിരുന്നത് അതുപോലും താൻ ചെയ്തിട്ടില്ല. നന്മയ്ക്ക് നിരക്കാത്തത് അല്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെതായ കാര്യങ്ങൾക്ക് നിരക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒറ്റയ്ക്കിരിക്കേണ്ട സിറ്റുവേഷൻ വന്നിരിക്കുന്നതും ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട് ഓരോന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ഏറ്റവും കൂടുതലായിട്ട് താൻ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന തന്റെ ഒരു അഭിമാനം അല്ലെങ്കിൽ ആ ഒരു സെൽഫ് എന്ന് പറയുന്ന സെൽഫ് റെസ്പെക്ട് എന്നൊരു പറയുന്ന ഒരു കാര്യം അത് സ്വയം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. മറ്റെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയുമെങ്കിലും സ്വന്തം വ്യക്തിത്വത്തെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് തിരിച്ചു പിടിക്കുക എന്ന് വെച്ചാൽ അതൊരു നിസ്സാരമായ ഒരു കാര്യമല്ല. അപ്പൊ അതുപോലെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്ത പ്രവൃത്തിയുടെ ഭാഗമായിട്ട് തന്നെയാണ് എന്നുള്ളത് ഇവരിപ്പോ മനസ്സിലാക്കുകയാണ്.
അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവസ്ഥയിൽ ഇവർക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, ഇവരൊരു ജെനുവിൻ പേഴ്സൺ ആയിരുന്നില്ല, ഇവരുടേതായ സൗഭാഗ്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് വന്നവരാണ്. അതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ ആ ഒരു സ്നേഹം നടിച്ച് life ലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ career law ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളിലോ ഒക്കെ അത്യാവശ്യം നല്ലൊരു വ്യക്തിയായിരിക്കും. ഇനിയിപ്പോ അല്ല എന്നുണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു തേർഡ് പാർട്ടി ഇവരുടെ കൂടെ കൂടിയിരിക്കുന്നത്. ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇയാളുമായിട്ട് ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു person ന്റെ കൺമുന്നിലേക്ക് പെട്ടിരിക്കുന്നത് കൊണ്ടിട്ട് ഇപ്പൊ അയാൾ അതിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തി ഇതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും let go ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് അതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബുദ്ധിപൂർവ്വം തന്നെ ആ ഒരു കാര്യങ്ങളിൽ നിന്നെല്ലാം നീക്കുപോക്ക് കൈവരിക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാനാണെങ്കിലും താൻ തയ്യാറാണ്. ഒരു പരിവർത്തനം ഇവരിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു ഹീലിംഗ് പ്രോസസ് ഇവരിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ദുഃഖം ഇനിയും മുന്നോട്ടേക്ക് ചുമക്കാനായിട്ട് സാധ്യമല്ല. ഇതുവരെ ഒരു നെഗറ്റീവ് എനർജിയാണ് തന്നെ മുന്നോട്ടേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇനി അതിന്റെതായ ആ ഒരു കെട്ടുകളെല്ലാം പൂർണ്ണമായിട്ടും പൊട്ടിച്ച ശേഷം സ്വയം മുന്നോട്ടേക്ക് നീങ്ങണം. എത്രത്തോളം ഭയം ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയം എന്ന് പറയുമ്പോൾ ഇവർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനും നിങ്ങളെ ഫേസ് ചെയ്യാനും ഒക്കെ ഭയമുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റു പല വ്യക്തികളും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ പലയിടത്തേക്കും സ്പ്രെഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. അപ്പൊ എന്ത് രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും ഇനി ആ ഒരു ഭയം ഒന്നും ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല. അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കണം. എങ്കിൽ മാത്രമാണ് തനിക്കൊരു നീതി ലഭിക്കുകയുള്ളൂ, ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇവിടെ ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കൈയാണ് ചേർത്ത് പിടിക്കേണ്ടത്, അല്ലാതെ ഫേക്ക് ആയിട്ടുള്ള ഒരു സ്ഥലത്തല്ല പോയി നിൽക്കേണ്ടത്. അവിടെ നിന്നും കിട്ടിയിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് അയാൾ പഠിച്ചിരിക്കുന്ന ഒരു കാര്യം അതാണ്. ന്യായമായ രീതിയിൽ ജീവിതത്തിൽ പെരുമാറിയാൽ മാത്രമാണ് ജീവിതത്തിൽ തനിക്കും ആ ഒരു നീതി ലഭിക്കുകയുള്ളൂ. അതായത് എന്താണോ കൊടുത്തു വിടുന്നത് അതേ തിരിച്ച് ലഭിക്കുകയുള്ളൂ എന്നൊരു പൂർണ്ണമായ സത്യം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ കൈ പിടിച്ചിട്ട് ആ ഒരു വൈകാരികപരമായ സ്നേഹബന്ധത്തിൽ തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം പരസ്പരം കൈമാറി മുന്നോട്ടേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതിനൊരു സോഴ്സ് കണ്ടെത്തണം. പെട്ടെന്ന് സഡൻ ആയിട്ട് വരിക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിലും അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അവരുടെ മുഖം പോലും കാണിക്കാതെയാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു യഥാർത്ഥ കാര്യം പുറത്ത് കാണിക്കാതെയാണ് അവരിപ്പോ പല രീതിയിലും നടക്കുന്നത്. മറ്റാരുടെ മുന്നിലും കാണിച്ചിട്ടില്ല ഈ ഒരു കാര്യങ്ങളൊക്കെ life ൽ നടക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് അറിയാമായിരിക്കും, ചിലവർക്ക് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. നിങ്ങൾ ഇപ്പോഴും കരുതുന്നത് പുറമേ നിന്ന് കാണുമ്പോൾ അയാൾ തേർഡ് പാർട്ടിയുടെ കൂടെ അല്ലെങ്കിൽ അവർ തേർഡ് പാർട്ടിയുടെ കൂടെ ഹാപ്പി ആണ് എന്നുള്ള രീതിക്കാണ്. പക്ഷെ അങ്ങനെയല്ല, ഇവരിപ്പോഴും ആ ഒരു past ൽ, അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലാണ് ഒരു ഉടക്കി നിൽക്കുന്നത്. അവരൊട്ടും തന്നെ ഹാപ്പി ആയിട്ട് അല്ലാത്ത സിറ്റുവേഷൻ ആണ്. നമുക്ക് ഈ spread ലേക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അവരൊട്ടും ഹാപ്പി അല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു സാഹസികമായ യാത്രയിലൂടെയാണ് അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ശത്രുക്കൾ അവരുടെ ചുറ്റിനും നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ എങ്ങനെയെങ്കിലും അതിൽ നിന്നൊരു മാറ്റമാണ് അവർ ആഗ്രഹിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം തേർഡ് പാർട്ടിയുടെ കൂടെ ഇവർ ചിലവർ ഇപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവിടെ അവരൊരു ഔട്ട്സൈഡർ ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളുടെ relationship ൽ ഒരു തേർഡ് പാർട്ടി വന്നപ്പോൾ വ്യക്തി നിങ്ങളോട് പെരുമാറിയത് അതേ രീതിയിലാണ് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ person നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഒരു ഔട്ട്സൈഡർ എന്നുള്ള രീതിക്ക്. കാരണം ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി തന്നെയായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ life ലേക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നു വന്നിരിക്കുന്നത്. പക്ഷെ എന്തായാലും അവർ വിചാരിച്ച പോലുള്ള രീതിക്കൊന്നും പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ person ന്റെ എന്തെങ്കിലുമൊക്കെ ഒരു നന്മയുടെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു കാര്യങ്ങൾ ഒരുപാട് വൈകാതെ തന്നെ റിയലൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ പൂർണ്ണമായിട്ടും ചേഞ്ച് ആകുന്നുണ്ട്. ഒരു സ്ലോ ഡൗൺ ആയിട്ടായിട്ട് തന്നെയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ relationship ൽ ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും സ്ലോ ഡൗൺ ആയിട്ടാണ് എങ്കിൽ പോലും, അതായത് അവരുടെ എനർജി ഡ്രെയിൻ ആയി പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടിട്ടാണ് അവർ വളരെ സ്ലോ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ മറ്റൊരു മുഖമണിഞ്ഞ് നിൽക്കുന്നത്. പക്ഷെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പൊ മുന്നോട്ടേക്ക് കാണിച്ചിരിക്കുന്നത് ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു ഹോപ്പ് ആണ് വന്നിരിക്കുന്നത്. അവർ ചെയ്ത കാര്യങ്ങളുടെ എല്ലാവിധ തെറ്റുകളും അതിന്റെ ശിക്ഷകളും ഏറ്റുവാങ്ങാനായിട്ട് അവർ നിർബന്ധപൂർവ്വം തയ്യാറെടുത്തിരിക്കുന്നു. നിർബന്ധപൂർവ്വം എന്ന് പറയാൻ കാരണം അവർ മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരിക്കുന്നതല്ല, ഈ ഒരു കർമ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ച ശക്തി അവർ ആ ഒരു രീതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഒരു പ്രൊജക്ഷൻ പോലെ അവർ നിങ്ങളെ ഇപ്പൊ കാണുന്നുണ്ട്. അതായത് ഇവര് നിങ്ങൾക്ക് തന്ന വേദനയിൽ നിങ്ങൾ എത്രത്തോളമാണോ വേദനിച്ചത് ആ ഒരു കാര്യങ്ങൾ ഇവരിപ്പോ റിയലൈസ് ചെയ്യുകയാണ്. ഒരു mirror ലേക്ക് നോക്കുമ്പോൾ നിങ്ങളെ തന്നെയാണ് അവർ നിങ്ങളെ ആ ഒരു mirror ൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ അനുഭവിച്ച വേദന സ്വയം അനുഭവിക്കേണ്ടി വന്നപ്പോഴാണ് ആ ഒരു പെയിൻ എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് എന്താന്നുള്ളത് നിങ്ങളുടെ വ്യക്തിയിലേക്ക് മനസ്സിലായിരിക്കുന്നത്. ഇപ്പൊ ഒരു ഗോയിങ് വിത്ത് the flow എന്നുള്ള രീതിക്ക് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്ത് തീരുമാനം എടുക്കണം എന്നറിയാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയാലൊന്നും ശരിയാവുകയില്ല. ഈ ഒരു ബന്ധത്തിൽ ഒരു ഒരു വളർച്ച കൊണ്ടുവരണം. വളരെ സൈലന്റ് ആയിട്ട് തന്നെ അതിന് വേണ്ടിയിട്ട് മാസ്റ്റർ പ്ലാൻ ചെയ്യുന്നു. ഒരു കോംപ്രമൈസ് നിങ്ങളുമായിട്ട് എത്തിക്കുകയും വേണം. മെച്യൂരിറ്റി ആയിട്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് ആഴത്തിൽ ഇറങ്ങി ചിന്തിക്കുകയും വേണം എന്നുള്ള രീതിക്കാണ് ഇവരിപ്പോ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു participation ന് വേണ്ടിയിട്ട് അവരുടെ മനസ്സ് തയ്യാറെടുത്തിരിക്കുന്നു. നിങ്ങൾ എന്താണോ relationship ന്റെ കാര്യത്തിൽ ആഗ്രഹിച്ചത്, നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകണം എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മറ്റൊരു രീതിയിൽ ഈ ഒരു മറ്റൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ കാണുകയും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വന്നിട്ട് നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകിക്കൊണ്ട് തന്നെ ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കുകയും വേണം എന്നുള്ള രീതിക്ക് തന്നെയാണ് നിൽക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഇവരിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരുടെ ആ ഒരു പഴയ രീതിയിലുള്ള character നെ എല്ലാം പൂർണ്ണമായിട്ടും അവിടെ ഉപേക്ഷിച്ചിട്ട് പുതിയ രീതിയിലുള്ള ഒരു പുതിയ മനുഷ്യനായിട്ട് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരണം. അതിന് വേണ്ടിയിട്ട് സ്വയം മാറാനായിട്ട് ഇവർ ഒരുപാട് മെഡിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തിരിച്ചു വരാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോസിബിലിറ്റീസ് ഏത് രീതിയിലാണ് എന്നുള്ള ഒരു searching ൽ കൂടിയാണ് അവരിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ആയിരിക്കണം ഇനി മുന്നോട്ടേക്ക് നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകേണ്ടത്. പഴയ കാര്യങ്ങളൊന്നും ഇനി പാസ്റ്റ് ഒരിക്കലും നിങ്ങളുടെ പ്രസന്റ് life നെയോ future നെയോ ബാധിക്കാനായിട്ട് പാടില്ല. ഇനി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ life ലേക്ക് വരാനും പാടില്ല. ആ ഒരു രീതിയിൽ തന്നെ ഇതിനെ മുന്നോട്ടേക്ക് എത്തിക്കുക തന്നെ വേണം. ഈ ഒരു രീതിയിലൊക്കെ ഇവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ചിന്തിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ വളരെയധികം ഡൗൺ stage ലേക്ക് പോയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്.
Let go ചെയ്ത് പോവുക എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് അവരിപ്പോ നിൽക്കുന്നത്. കാരണം ഇവരിപ്പോ ഒരുപാട് നിങ്ങളെയും ഈ ഒരു തേർഡ് പാർട്ടിയെയും വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണ്. ആ ഒരു കമ്പയർ ചെയ്യുന്നതിലൂടെ ഇവർക്ക് ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു അറിവാണ് മനസ്സിലേക്ക് വരുന്നത്. ഒട്ടും കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കും ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ആ ഒരു ചിന്തകളൊക്കെ വരുമ്പോൾ അത് വീണ്ടും വീണ്ടും റിയലൈസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവുകയാണ്, അല്ലാതെ ഹൈ ആവുകയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ സ്നേഹം ഇവർ റിയലൈസ് ചെയ്യുന്തോറും ഇവർ ഡൗൺ സ്റ്റേജിലേക്കാണ് പോകുന്നത്. കാരണം നഷ്ടപ്പെടുത്തിയല്ലോ എന്നൊരു ചിന്ത. എത്രയും വേഗം പൂർണ്ണമായിട്ടും ഒരു ഹീൽ ആകണം. ഒരു ഗിൽറ്റി ഫീൽ വന്നിട്ട് മൈൻഡ് ഫുൾ ഒരു നെഗറ്റിവിറ്റിയിലാണ് നിൽക്കുന്നത്. എത്രയും വേഗം ഇതിൽ നിന്ന് ഒന്ന് ഹീൽ ആയതിനു ശേഷം, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തണം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത് സ്വന്തം റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഏറ്റെടുത്ത് ആ ഒരു ട്രസ്റ്റ് നിങ്ങൾക്ക് വീണ്ടും എഗെയിൻ തിരികെ തന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു റീബർത്ത് കൊണ്ടുവരണം എന്നുള്ള രീതിക്ക് തന്നെയാണ് അവരിപ്പോ നിൽക്കുന്നത്. ഈ ഒരു പ്രതീക്ഷയിൽ, പ്രതീക്ഷയാണ് ഇതെല്ലാം അവരുടെ ഒരു പ്രതീക്ഷയായിട്ടാണ് കാണുന്നത്. സ്റ്റാർ എനർജി എന്ന് പറയുമ്പോൾ ഹോപ്പാണ് വന്നിരിക്കുന്നത്. പ്രതീക്ഷയോടുകൂടി മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് അവരിതെല്ലാം. അപ്പൊ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ ആയിട്ട് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്ന് പറയുന്നതും അവരുടെ ഇതാണ്. ഒട്ടും തന്നെ ഹാപ്പി അല്ലാതെ നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അല്ലെങ്കിൽ എല്ലാ രീതിക്കും ഒരു വിണ്ടടർന്ന് തുടങ്ങിയിരിക്കുന്നു. ഇനി അവിടെ നിന്ന് പോരേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു ഭാരമായിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. നിങ്ങളെ ഒരു ബേർഡൻ ആയിട്ട് കണ്ട് ഒഴിവാക്കിയെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരിവിടെ ഒരു ബേർഡൻ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇവരവിടെ നിന്ന് ചിലപ്പോ മാറിപ്പോവാത്തതിന്റെ കാരണം അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും തേർഡ് പാർട്ടിയുടെ കൂടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജീസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ഇവര് ആ ഒരു തേർഡ് പാർട്ടി പിടിച്ചു നിർത്തിയിട്ടല്ല അവിടെ നിൽക്കുന്നത്. മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും, നിങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ള ഒരു ചിന്ത കൊണ്ട് ഒരു സ്വയം കടിച്ചു പിടിച്ച് തൂങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്ന പോലെ നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം നല്ലൊരു സോഴ്സിലൂടെ വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഇപ്പൊ കംപ്ലീറ്റ്ലി ഒരു ഡൗൺ സ്റ്റേജ് ആണ്. അപ്പൊ അതിൽ നിന്നും ഇറങ്ങാനായിട്ടാണെങ്കിൽ ഒരു ധൈര്യം കിട്ടണം, അല്ലെങ്കിൽ ഒരു പോസിബിലിറ്റീസ് കിട്ടണം. പ്രതീക്ഷ ഉണ്ടെങ്കിലും ഉള്ളിൽ വളരെയധികം ഭയമുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ, തിരിച്ചു വരുന്ന കാര്യത്തിലേക്കൊക്കെ ഓർക്കുമ്പോൾ. എങ്കിലും ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇവരിപ്പോ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ പേഴ്സണും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് നമുക്ക് നോക്കാം. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ടി എന്നൊരു letter, thirty one, Trivandrum, nineteen എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, സോറി നമ്പർ വന്നിട്ടുണ്ട്, സെവൻ എന്നൊരു നമ്പർ, എറണാകുളം, Nineteen eighty eight, four എന്നൊരു നമ്പർ, ജി എന്നൊരു ലെറ്റർ, ജി അഗെയിൻ വന്നിട്ടുണ്ട്, എ വന്നിട്ടുണ്ട്, കൊല്ലം ഡിസ്ട്രിക്റ്റ്, ആർ എന്നൊരു ലെറ്റർ, അതർ കൺട്രീസ് വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചിലപ്പോൾ പുറത്തുള്ള വ്യക്തികളായിരിക്കാം. നയന്റീൻ എയ്റ്റി സിക്സ്, ബി എന്നൊരു ലെറ്റർ, രേവതി എന്നൊരു സ്റ്റാർ, ഏരീസ് സോഡിയാക് സൈൻ ആണ്, തേർട്ടി, എം അഗെയിൻ വന്നിട്ടുണ്ട്, പി എന്നൊരു ലെറ്റർ, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ലിയോ എന്നൊരു സോഡിയാക് സൈൻ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും നിങ്ങളുടെ പേഴ്സന്റെ ഒരു ക്യാരക്ടർ കാര്യങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് കണക്ട് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. വീഡിയോ റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.